ഇന്ന് നളി, ഇന്ന് നളി, ഇന്ന് നളി.
ഓ, വാപ്പളൊക്കെ അവിടെ പോയി വച്ചിട്ട് വിളിക്കാം.
കിളവിനി എപ്പോഴുണ്ടാക്കി തരണത്? കുറച്ചു നേരം ഫോണിൽ കളിക്കാം.
Hello, this is ഊക്ക് പിടയൻ ചൂര.
പിടയ്ക്കണ ചൂര റിവ്യൂ. ഞാൻ ചൂര വാങ്ങിച്ചത് യൂട്യൂബ് പറഞ്ഞ.
Something fishy. പിടയൻ ചൂര കടലിൽ നിന്നും പിടിച്ച് കരയ്ക്കെത്തിച്ചത് സുഗു, കോരാണി മാർക്കറ്റിൽ വിൽപ്പനയ്ക്കെത്തിച്ചത് സാബു, കാറിൽ വന്ന് മീൻ വാങ്ങിക്കൊണ്ടുപോയത് അമ്മണി കൊച്ചമ്മ, പുറത്തെടുത്ത് ഈ മീൻ പരുവപ്പെടുത്തിയത് വേലക്കാരി ശാന്ത. അവിടെ ഒരു ക്ലീശ ബ്രേക്കിംഗ് ഉണ്ട്. സാധാരണ വേലക്കാരി ജാനു, അമ്മിണി അതൊക്കെയാണ്. ഇവിടെ ശാന്തയാണ്. ശാന്ത വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. അവർ മുമ്പും ഇതുപോലുള്ള ഒരുപാട് മീൻ വറുക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മലങ്കൾട്ട് എന്നും പറയാൻ പറ്റില്ല, ഒരു അപാത ചൂരയായി പോയത്. ശാന്ത ചേച്ചി എന്നാ പണി വെച്ചിരിക്കേ. ഓഹ്, മുളക്, മസാല, ഉപ്പ് ഇതൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ശാന്ത ചേച്ചി. പക്ഷേ ഉള്ളി പിടിച്ചിട്ടില്ല. ഉള്ളിൽ പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഉള്ളിയുടെ കാര്യം കൂടി ഓർമ്മ വന്നത്. സെക്കൻഡ് ഹാഫിൽ അത് വരുന്നുണ്ട്. വറുത്ത് പൊരിക്കുമ്പം ഈ ഉള്ളി വിതരുന്ന പരിപാടിയുണ്ട്. അതും ശാന്ത ചേച്ചി ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ശാന്ത ചേച്ചി ആദ്യമായിട്ട് ചെയ്യുന്നത് പോലെയാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു വേലക്കാരിയാണ് ശാന്ത. ഇതിനു മുമ്പും ഇതുപോലെ സാബു മീൻ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അതും പലതും ചീഞ്ഞ മീനായിരുന്നു. എന്നിട്ടും ആ അമ്മണി ചേച്ചി 200 രൂപ കൊടുത്ത് അത് വാങ്ങിച്ചു കൊണ്ട് വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. ഫസ്റ്റ് ഹാഫിൻ്റെ കാര്യം അങ്ങനെ. സെക്കൻഡ് ഹാഫിൽ ശാന്ത ചേച്ചി ഇത് വറുത്ത് വയ്ക്കുന്ന ഒരു രംഗമുണ്ട്. ഓഹ്, സത്യം പറഞ്ഞാൽ മീനെക്കുറിച്ച് പറഞ്ഞാൽ കഴിച്ച ആദ്യ പകുതി ലാഗോട് ലാഗ്. ലാഗെന്ന് പറഞ്ഞാൽ എഴഞ്ഞ് എഴഞ്ഞ് എഴഞ്ഞാണ് തിന്നുന്നത് പോലും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പോലും മുള്ള് തൊണ്ടയെ കുടുങ്ങിയ ഒരവസ്ഥയാണ്. പിന്നെ മുള്ളിൻ്റെ അതിപ്രസരം, അത് നന്നായിട്ട് ചത വെന്തിട്ടില്ല, പല സ്ഥലങ്ങളിലും എരിവ്, ചില സ്ഥലങ്ങളിൽ പുളി, ചില സ്ഥലത്ത് പുളിയില്ല, ചില സ്ഥലത്ത് എരിവ് കൂടി, അങ്ങനെ മൊത്തം. പിന്നെ കുറച്ച് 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 ഇങ്ങനെ ഒരു ആസ്വദിച്ച് നീങ്ങുമ്പോൾ ചത, മീനിൻ്റെ ചത, ഈ ചത ചിലയിടത്ത് കാണാം, ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിക്കും, പക്ഷേ അസഹനീയമായിപ്പോയി. ശാന്ത ചേച്ചി അസഹനീയം എന്ന് പറഞ്ഞാൽ മലങ്കൾട്ട് എന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പിന്നീട് അങ്ങോട്ട് മീൻ തിന്ന് തീർക്കുന്ന അവസ്ഥ. അവസാന ഭാഗമൊക്കെ എത്തിയപ്പോൾ ഇത് തിന്നണോ കളയണോ, പിന്നെ ഈ മുള്ള് തൊണ്ടയെ കുടുങ്ങിയിട്ട് അതങ്ങ് ഇറക്കാനും വയ്യാത്തൊരു വല്ലാത്തൊരവസ്ഥയിലാണ് അവസാനം തിന്ന് തീർത്തത്. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള മീൻ മാർക്കറ്റിൽ എത്തിച്ച് അത് വിൽപ്പനയ്ക്ക് എത്തിച്ച് അത് വാങ്ങിക്കൊണ്ടുവന്ന് ഉണ്ടാക്കി കഴിക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഈ മീൻ വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അത് വാങ്ങാതിരിക്കുക. ഇനി അഥവാ മീൻ കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ റിവ്യൂ ഒന്ന് കണ്ട് അതൊന്ന് ആസ്വദിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചൂര സംതിങ് ഫിഷി ഇച്ചിച്ചി ബേ.
കോപ്പ്, പൈസ പോയി.
അമ്മ, മീൻകറി വേണ്ട.
ആ ചെറുക്ക ഉണ്ടാക്കി വച്ചിട്ട് തിന്നില്ലെങ്കിൽ കുത്തി കയറ്റും ഞാൻ.